രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം നേടിയത് ആര്? പെരുമ്പടവം ശ്രീധരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം നേടിയത് ആര്? പെരുമ്പടവം ശ്രീധരൻ. കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് നിലവിൽ വരുന്നത് എവിടെ? പയ്യന്നൂർ. കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് നിലവിൽ വരുന്നത് എവിടെ? പയ്യന്നൂർ. സസ്യങ്ങളെ ബാധിക്കുന്ന മാരക ഫംഗസ് മനുഷ്യരിൽ പടരുന്നത് കണ്ടെത്തിയത് എവിടെ? കൊൽക്കത്ത. സസ്യങ്ങളിൽ ബാധിക്കുന്ന മാരക ഫംഗസ് മനുഷ്യരിൽ പടരുന്നത് കണ്ടെത്തിയത് എവിടെ? കൊൽക്കത്ത. ഒഫെക് തേർട്ടീൻ ഏത് രാജ്യത്തിൻ്റെ ചാര ഉപഗ്രഹമാണ്? ഇസ്രായേൽ. ഒഫെക് തേർട്ടീൻ ഏത് രാജ്യത്തിൻ്റെ ചാര ഉപഗ്രഹമാണ്? Israel. H three N eight പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മനുഷ്യമരണം നടന്ന രാജ്യം ഏത്? China. H three N eight പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മനുഷ്യമരണം നടന്ന രാജ്യം ചൈന. ഇന്ത്യയിൽ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ നിലവിൽ വന്നത് എവിടെ? ഹൈദരാബാദ്. ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ നിലവിൽ വന്നത് എവിടെ? ഹൈദരാബാദ്. ജല ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ജല ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളം. ഏത് സംസ്ഥാനത്തെ കമ്പം മുന്തിരിക്കാണ് ജി ഐ ടാഗ് ലഭിച്ചത്? തമിഴ്നാട്. ഏത് സംസ്ഥാനത്തെ കമ്പം മുന്തിരിക്കാണ് ജി ഐ ടാഗ് ലഭിച്ചത്? തമിഴ്നാട്. യുദ്ധവേളയിൽ സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തിയ ഓപ്പറേഷൻ? ഓപ്പറേഷൻ കാവേരി. യുദ്ധവേളയിൽ സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ കാവേരി. തുടർച്ചയായ ഭൂചലനത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം? ഐസ്ലാൻഡ്. തുടർച്ചയായ ഭൂചലനത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഐസ്ലാൻഡ്. കേരളത്തിൽ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്നത് എവിടെ? Kozhikode. കേരളത്തിൽ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്നത് എവിടെ? Kozhikode. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് സീ ഗാർഡിയൻസ്? പാകിസ്ഥാൻ, ചൈന. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് സീ ഗാർഡിയൻസ്? പാകിസ്ഥാൻ, ചൈന. ഇന്ത്യയിലെ തന്നെ ആദ്യ വയോജന സൗഹൃദ നഗരം നിലവിൽ വരാൻ പോകുന്നത് എവിടെ? Kozhikode. ഇന്ത്യയിലെ തന്നെ ആദ്യ വയോജന സൗഹൃദ നഗരം നിലവിൽ വരാൻ പോകുന്നത് Kozhikode.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ് ഏഷ്യ ഇലൂസ ഇഷ്യൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ് ഏഷ്യ ഇലൂസ ഇഷ്യൻ. ഉത്തരകാശി തുരങ്കത്തിലെ തൊഴിലാളികളെ പുറത്തെത്തിക്കാൻ നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ സുരംഗ്. ഉത്തരകാശി തുരങ്കത്തിലെ തൊഴിലാളികളെ പുറത്തെത്തിക്കാൻ നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ സുരംഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാരം നേടിയത് ആര്? പെരുമാൾ മുരുകൻ. കൃതി ഫയർബേർഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാരം നേടിയത് ആര്? പെരുമാൾ മുരുകൻ. കൃതി ഫയർബേർഡ്. ഏത് സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന മത്സ്യമായിട്ടാണ് ഗോൽ എന്ന മത്സ്യത്തെ തീരുമാനിച്ചത്? ഗുജറാത്ത്. ഏത് സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന മത്സ്യമായിട്ടാണ് ഗോൽ എന്ന മത്സ്യത്തെ തീരുമാനിച്ചത്? ഗുജറാത്ത്. Thank you.